ഹായ്, എല്ലാവർക്കും നമസ്കാരം. നടി ഭാമയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? നമ്മുടെ ധനം നൽകിക്കൊണ്ട് നമ്മൾ വിവാഹം കഴിക്കരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ സ്ത്രീകൾ ഒരിക്കലും വിവാഹം കഴിക്കരുത്. അവർ എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നറിയാതെ ജീവനെടുപ്പിക്കുന്ന സ്ഥലത്ത് നിന്ന് എത്രയും വേഗം എന്നാണ് ഭാമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പം സ്വാഭാവികമായിട്ടും അവരനുഭവിച്ച കുറെ കൈപ്പേറിയ അനുഭവങ്ങളുടെ ഒരു കുറിപ്പായിട്ട് വേണം നമുക്കത് മനസ്സിലാക്കാൻ. കുറേ കാലമായിട്ട് ഭാമ വിവാഹമോചിതയാണ്, ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതിനിടയ്ക്ക് അവർ പിന്നെ സിംഗിൾ പാരൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം അവരനുഭവിച്ചതിൻ്റെ ഒരു ചെറു വിവരണം എന്ന എന്ന രീതിയിലായിരിക്കണം ഇവരിത് എഴുതിയിട്ടുണ്ടാവുക. ഭാമ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ നൂറ് ശതമാനം യോജിക്കും. കാരണം നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണിത്. ഇല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ ജനറേഷൻ പെൺകുട്ടികൾ കല്യാണത്തിന് മടിക്കുന്നതും ഇതുകൊണ്ടാണ്. ഒരു വിവാഹത്തേക്കാൾ പ്രാധാന്യം അവർ ജോലിക്ക് കൊടുക്കുന്നുണ്ട്. അത് എന്ത് ജോലിയായാലും ശരി, സ്വന്തം കാലിൽ നിന്ന് പത്ത് പൈസ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ ഏത് ജോലിയായാലും വിരോധമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പ്രധാന കാരണം ഈ സ്ത്രീധനം തന്നെയാണ്. ആദ്യഘട്ടങ്ങളിൽ പെൺകുട്ടികൾ പെൺകുട്ടികളെ കാണാൻ വരുന്ന ആൾക്കാരെ പെണ്ണിനെ മാത്രം മതി, സ്ത്രീധനം ഒന്നും വേണ്ട, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുകയും ഭയങ്കര പുരോഗമനപരമായിട്ട് പറയുകയും, പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് മൂന്നാല് ദിവസം കഴിയുമ്പോഴാണ് കാതിലും കഴുത്തിലും കിടക്കുന്നത് എത്ര പവനുണ്ട്, എത്ര പവൻ നിനക്ക് വീട്ടിൽ നിന്ന് തന്നു, എന്തൊക്കെ എത്ര പൈസ തന്നു, എത്ര ഷെയർ ഉണ്ട് എന്നൊക്കെ അന്വേഷണം തുടങ്ങുന്നത്. അത് വീട്ടുകാർ മൊത്തം ചോദിക്കും എത്രയുണ്ട് മൊത്തത്തിൽ സ്വർണം, അതിൻ്റെ കൂട്ടത്തിൽ വരനും ചേരും എന്നുള്ളതാണ്. കാരണം ആ പുതുമോടി മാറിക്കഴിഞ്ഞാൽ വീട്ടുകാർ പറയുന്നതിനൊപ്പം വരനും കൂടി ചേരുകയാണ്. നമുക്കിപ്പോൾ അടുത്ത കാലത്ത് നടന്ന കുറേ സംഭവങ്ങൾ അതിനുദാഹരണമാണ്. വിവാഹ സൽക്കാരത്തിന് പെണ്ണിനെ വിളിക്കാൻ പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ കോഴിക്കോട്, അതിനുശേഷം ഒരു മുസ്ലിം യുവതിനെ ചെയ്തത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തു വരാത്ത എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കാരണം വിവാഹം വിവാഹശേഷം കൊടുത്ത ആഭരണങ്ങൾ കുറഞ്ഞു പോയി, പൈസ കുറഞ്ഞു പോയി, കാറ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അറിഞ്ഞ് ചെയ്യേണ്ടതല്ലേ, എനിക്ക് ഇത്ര വാല്യൂ ഉള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആണുങ്ങളുള്ള സമൂഹമാണ് നമ്മുടേത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ട് നിർത്തുന്നതായിട്ടും ഡൈവോഴ്സ് ആവുന്നതായിട്ടും എത്രയോ കേസുകളുണ്ട്. അപ്പൊ ഈ ചെറു പ്രായത്തിൽ തന്നെ സ്വന്തം ജീവിതം എങ്ങനെ സ്പോയിൽ ചെയ്യാൻ ഒരു പെൺകുട്ടിയും തയ്യാറാവില്ല.
അതുകൊണ്ട് തന്നെ അവരെ വിവാഹത്തെക്കാൾ പ്രാധാന്യം ജോലിക്ക് നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടുന്നില്ല പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ള പരാതി പറയുന്നത്. അവര് നല്ല രീതിയിലാണ് ഈ സ്ത്രീകളോടുള്ള സമീപനം എങ്കിൽ പെണ്ണ് കിട്ടായികയൊന്നും ഉണ്ടാവില്ല. ഇത് പെണ്ണ് കിട്ടുന്നത് വരെ ഒരു രീതിയും പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ വേറൊരു രീതിയും അവലംബിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. എന്തൊക്കെ പുരോഗമനം പറഞ്ഞാലും സ്ത്രീധനത്തിന്റെ കാര്യം വരുമ്പോൾ അതിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. പുറമേയൊക്കെ പുരോഗമനം പറയും, പക്ഷെ അവനവന്റെ ലൈഫിൽ അത് പ്രാവർത്തികമാക്കാൻ ഒരാൾക്ക് പോലും കഴിയുന്നില്ല. എത്രയൊക്കെ ആദർശം പ്രസംഗിച്ചാലും കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ തമാശ രൂപേണയെങ്കിലും ചില ഭർത്താക്കന്മാർ ഭാര്യമാരോട് പറയാറുണ്ട്, നിനക്ക് എന്താ തന്നത്, എൻ്റെ ചെലവിലല്ലേ നീ കഴിയുന്നത്, നിനക്കൊന്നും തന്നില്ലല്ലോ, നിനക്ക് എന്താ കിട്ടിയത്, നിനക്കൊന്നും കിട്ടിയില്ല, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ അങ്ങനെ വാങ്ങായിരുന്നു, വീട് വാങ്ങായിരുന്നു, അല്ലെങ്കിൽ കാറ് വാങ്ങായിരുന്നു എന്നൊക്കെ പറയുന്ന എത്രയോ ഭാര്യ ഭർത്താക്കന്മാരെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവിക തമാശയ്ക്കാണ് പറയുന്നതാണ് ഇവർ പറയുക. പക്ഷെ ചില സമയത്തെങ്കിലും സ്ത്രീകളുടെ ഉള്ളിൽ ഇത് തറച്ചു കയറും, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ, സ്വന്തം ജോലി ചെയ്ത് സ്വയം സമ്പാദിച്ചു കഴിഞ്ഞാൽ പോരായിരുന്നില്ലേ എന്നൊരു ചിന്താഗതി വരും. നമ്മുടെ സമൂഹത്തിന് അത് ദോഷം ചെയ്യും. കാരണം അടുത്ത തലമുറ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തലമുറ ഇല്ലാത്ത ഇല്ലാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കും ഈ തോതിലാണെങ്കിൽ. കാരണം തുടക്കത്തിൽ തന്നെ ഭാര്യയുടെ സ്വത്ത് ഭാര്യയ്ക്കും ഭർത്താവിന്റെ സ്വത്ത് ഭർത്താവിനും എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഒരു കുടുംബമായി മുന്നോട്ട് പോകുന്ന സമയത്ത് കുടുംബത്തിൽ പല ആവശ്യങ്ങൾ വരും. ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. എൻ്റെ നിൻ്റെ എന്ന് വേർതിരിവ് കാണിക്കാതെ മുന്നോട്ട് പോകാൻ ഒരു കുടുംബത്തിന് അത്യാവശ്യമായ ഘടകം. അല്ലാതെ നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടേ ഞാൻ നിനക്ക് ചെലവിന് തരുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടാണ് മാറ്റി വയ്ക്കേണ്ടത്. അല്ലാതെ ഞാൻ അധ്വാനിക്കണേ എനിക്ക്, നീ അധ്വാനിക്കാൻ നിനക്ക് എന്നുള്ളതല്ല. രണ്ടുപേരും കൂടി ഒരു കുടുംബത്തെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, എൻ്റെ നിന്റെ എന്ന് വേർതിരിവില്ലാതെ. അതിൽ സ്ത്രീധനമായാലും പണമായാലും വീട്ടുകാരുടെ ഇതായാലും ഒന്നും പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ഒരു കുടുംബം എന്നുള്ളതിന് മാത്രം പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ എത്ര കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട്? ഒരിക്കലുമില്ല. നമുക്കറിയാം പല നടിമാരുടെയും ജീവിതം ഇങ്ങനെ തന്നെയാണ്. പല നടിമാരും ചിന്തിക്കുന്നത് കല്യാണ ശേഷം ഒരു കുടുംബിനിയായിട്ട് ഒതുങ്ങി കഴിയാം, ഇപ്പൊ ഈ കിട്ടിയ സമ്പാദിച്ച വരുമാനമൊക്കെ തന്നെ മതി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വരുമാനം കൊണ്ട് സുഖമായിട്ട് ഒരു കുടുംബിനിയായി മക്കളും ഭർത്താവും ഒക്കെ ആയിട്ട് ജീവിക്കാം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും മിക്ക നടിമാരും കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് ഭർത്താക്കന്മാരായി വന്നവരെ ഇവരെ അഭിനയിപ്പിച്ച് കാശ് വാങ്ങാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരെ കല്യാണം കഴിച്ചത് എന്നുള്ളൊരു ചിന്ത അവർക്ക് വരിക. അപ്പോഴാണ് പൊട്ടിത്തെറി ഉടലെടുക്കുക. അപ്പൊ കൂടുതൽ വരുമാനം ഇവരെ വെച്ച് കിട്ടണമെന്ന് ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ പേരിലുള്ള സ്വത്തുക്കൾ തങ്ങളുടെ പേരിൽ എഴുതി കിട്ടണമെന്ന് വാശി പിടിക്കുകയാണ്. അപ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. മുൻകാല മുൻകാലങ്ങളിലുള്ള പല നടിമാരും ഇതുപോലുള്ള അവസ്ഥ പറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് മുൻപ് കണ്ട ആളുകളല്ല കല്യാണത്തിന് ശേഷം തങ്ങളുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ്, വീട്ടുകാരെ അമ്മായിമ്മയായാലും അമ്മായച്ചനായാലും ഭർത്താവായാലും ഒക്കെ ഫോഴ്സ് ചെയ്യാണ്, തുടർന്ന് അഭിനയിക്കാൻ ഫോഴ്സ് ചെയ്യാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിരുന്നു. പല നടിമാരും ഡിവോഴ്സ് ആകുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഇവരുടെ സമ്പാദ്യം എന്നുള്ളത് തന്നെയാണ്. ഇവരുടെ സമ്പാദ്യത്തിലേക്ക് നോട്ടം ഭർത്താവിൻ്റെയോ ഭർത്തൃ വീട്ടുകാരുടെ എത്തുമ്പോഴാണ് തർക്കങ്ങളും വഴക്കുകളും രൂപപ്പെടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെയായിരിക്കും ഭാമയ്ക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. ഒരു പരിധി വരെ അവർ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് കഴിയാതെ വന്നപ്പോഴായിരിക്കും ആത്മഹത്യാ ശ്രമം ഉണ്ടായതും പിന്നീട് എന്തിനിങ്ങനെയുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതം നശിപ്പിക്കണം എന്ന് ചിന്തിക്കുകയും സ്വയം ജീവിക്കാൻ തയ്യാറാകുകയും ചെയ്തതെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാര്യമുണ്ട്, അടങ്ങി ഒതുങ്ങി കുടുംബത്തെ കുടുംബത്തെ നോക്കി കഴിയണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കാണ് ചിലപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ വരിക. അല്ലാതെ വിവാഹശേഷവും ഞാൻ അഭിനയിച്ചോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അഭിനയിക്കാം, പൈസ സമ്പാദിച്ചോളാം എന്ന് ചിന്തിക്കുന്നവർക്ക് വലിയ പ്രശ്നം വരുന്നുണ്ടാവില്ല. ഭർത്താവായിട്ട് എപ്പോഴും കൂടെ നടന്നാൽ മതി, ഇഷ്ടം പോലെ കാശുണ്ടാവും. പക്ഷെ അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്നവർക്ക് ഇത്ര നാൾ ഞാൻ എന്തായാലും അഭിനയിച്ച് പൈസയൊക്കെ ഉണ്ടാക്കി, ഇനി അതിൻ്റെ ആവശ്യമില്ല, കുട്ടിയും കുടുംബമായി കഴിയാൻ സ്വസ്ഥമായിട്ടെന്ന് ചിന്തിക്കുന്നവർക്കാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.